കുറഞ്ഞ സ്ഥലത്തും കുറഞ്ഞ ചെലവിലും ഒരു വീട്ടമ്മയ്ക്ക് ഒരു ചെറിയ അടുക്കളത്തോട്ടം, ഒരു പച്ചക്കറിത്തോട്ടം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വസ്തു ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ എങ്കിലും നമുക്ക് അധികം വസ്തുക്കളൊന്നും വേണമെന്നില്ല. ഒരു സെൻറ്റാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളത് അടുക്കും ചിട്ടയായിട്ട് നമ്മൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ടെറസിലാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സ്ഥലം മതി നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ളതായ ഒരു 10 തരം പച്ചക്കറിയെങ്കിലും നമുക്ക് നടാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ കുറഞ്ഞൊരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലൈക്ക് ചെയ്യാനൊക്കെ എല്ലാവർക്കും മടിയാണ്, ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ടും ശ്രമിക്കും. ഇപ്പം ഞാൻ ഇവിടെ കുറഞ്ഞൊരു സ്ഥലത്ത് ഒരു സെൻറ്റ് സ്ഥലം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എൻ്റെ വീടിൻ്റെ വടക്ക് വശത്തായിട്ടാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട ഒരു 10 നമുക്ക് വീട്ടിലേക്ക് ഡെയിലി വേണ്ടുന്നതായ സാധനങ്ങളാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം മുളകുണ്ട്, കുക്കുംബറുണ്ട്, പിന്നെ thakkali വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക വെച്ചിട്ടുണ്ട്, വഴുതന വെച്ചിട്ടുണ്ട്, അമര വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? വാ. ഞാനിപ്പോൾ ഇവിടെ ഗ്രോ ബാഗിനകത്താണ് നട്ടിരിക്കുന്നത്. അപ്പം തറയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നീളത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഗ്രോ ബാഗുകളെല്ലാം എൻ്റെ പഴയ ഗ്രോ ബാഗുകളൊന്നും വെറുതെ വേസ്റ്റാക്കി കളയരുത്. എന്ന് വെച്ചാൽ നമ്മൾ കഴിവിൻ്റെ പരമാവധി ഏതൊരു സാധനമാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കുക. അതാണ് ഇവിടെ ഞാൻ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. അപ്പം കീറിയ വക്കൊക്കെ ഒന്ന് പൊട്ടിയതായ ഗ്രോ ബാഗും ഒക്കെ ഉണ്ട്. അതിനെ അങ്ങ് വെറുതെ എടുത്ത് കളയാതെ, അഥവാ നമുക്ക് രണ്ടെണ്ണം അകത്തകത്ത് വെച്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു എക്സ്ട്രാ ഹോൾ, ഒന്ന് രണ്ട് ഹോൾസും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇവിടെ കണ്ട് ഞാൻ നട്ടിരിക്കുന്നത് കുക്കുംബറാണ്. കണ്ടോ, കുക്കുംബർ നല്ല ആരോഗ്യത്തോട് വളർന്നു വരുന്നുണ്ട്. അത് വെർട്ടിക്കലായിട്ട് ഇങ്ങനെ അങ്ങ് നട്ടിരിക്കുകയാണ്. അല്ല, വെർട്ടിക്കലായിട്ട് ഇങ്ങനെ കമ്പൂത്തി അതിനകത്ത് വള്ളിയും കെട്ടിക്കൊടുത്തിരിക്കുക. അപ്പോൾ അതിങ്ങനെ വളരുന്നതിനനുസരിച്ച് നമ്മളെന്ത് വേണം, ഇവിടെ ഇങ്ങനെ വീണ്ടും കയറുകൾ കെട്ടിക്കൊടുത്താൽ അത് നീളത്തിലങ്ങ് പൊക്കോളും. ഇത് ഒരുപാട് അങ്ങോട്ട് പടർന്ന് പന്തലിച്ചൊന്നും പോകുന്ന സാധനമൊന്നുമല്ല. ഇങ്ങനെ ഈ കമ്പിനകത്ത് തന്നെയൊക്കെ അങ്ങ് നിൽക്കത്തേ ഉള്ളൂ. പിന്നെ ഈ വള്ളി കെട്ടിയേക്കുന്നുണ്ട്, ആ വള്ളിക്കകത്ത് തന്നെ അങ്ങ് പടർന്ന് പടർന്ന് അങ്ങ് നിന്നോളും. അപ്പം അതിനകത്ത് പൂക്കൾ ആവാൻ തുടങ്ങിയിട്ടില്ല, അധികം നാളായിട്ടില്ല ഇത് നട്ടിട്ട്. അപ്പോൾ 7 ലൈനായിട്ടാണ് ഞാനിവിടെ ഗ്രോ ബാഗ് വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ലൈനിനകത്ത് നമ്മുടെ മുളകുകളാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഇങ്ങനെ വെള്ള കാന്താരി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് കുറച്ച് പച്ചക്കറി മുളകാണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ സിമെൻറ്റ് നമ്മുടെ ചട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇഷ്ടം പോലെ കാന്താരി മുളക്. ഇപ്പം പച്ചക്കറി മുളക് പിടിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് വെള്ള കാന്താരി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇഷ്ടം പോലെ കാന്താരി മുളക് പിടിച്ചു നിൽപ്പുണ്ട്. ഇതിനകത്തെല്ലാം നമ്മുടെ വീട്ടിലെ ചാണകവും ചാരവും എല്ലാം കൂടെയൊക്കെ കലക്കി, കഞ്ഞിവെള്ളവും എല്ലാം കൂടെയൊക്കെ കലക്കി, ഇങ്ങനെ എന്ത് വളം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ പച്ചക്കറിക്കും അതുപോലെ തന്നെ മുളകിനുമൊക്കെ നമുക്ക് കൊണ്ടൊഴിക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ട ഇഷ്ടംപോലെ മുളകാണ് നിൽക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കാണാൻ നല്ലൊരു ഭംഗിയാട്ടോ. അപ്പോൾ ആദ്യത്തെ പിടുത്തം കഴിഞ്ഞിട്ട് ഇതിനകത്തൊക്കെ അടുത്ത പിടുത്തം പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു 6-7 ഗ്രോ ബാഗിനകത്ത് അർക്കമംഗള പയറാണ് നട്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇതെന്ന് പറഞ്ഞാൽ മഴ സമയത്ത് നട്ടതാട്ടോ. എങ്കിലും മഴയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇത്രയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതിനെ ഒന്നുകൂടെ നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നല്ല ഉഷാറാക്കി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിനെയും വെർട്ടിക്കലായിട്ട് പന്തൽ ഒരു കമ്പൊക്കെ കുത്തി കൊടുത്തിട്ട് നമ്മുടെ ഈ കുക്കുംബർ പടർത്തിയേക്കുന്ന അതേ കമ്പ് അങ്ങനെ നീളത്തിൽ ഇങ്ങനെ അങ്ങ് പടർത്തി വിടാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീരയാണ് ഇരിക്കുന്നത്. കണ്ട് ഒരു ലൈൻ മുഴുക്കെ അങ്ങേ അറ്റം വരെ പൊന്നാങ്കണ്ണി ചീര ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ചീരയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പൊന്നാങ്കണ്ണി ചീര എടുത്തുകൊണ്ട് വെച്ചിട്ട് അതും കഴിക്കാം. അപ്പം മഴ സമയത്തൊക്കെ നമ്മൾ മറ്റുള്ള ചീര ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ എന്താ പൊന്നാങ്കണ്ണി ചീര കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം. ഓക്കെ, ഒറ്റ ലൈനാണ് നട്ടിരിക്കുന്നത്. ഇപ്പം പൊന്നാങ്കണ്ണി ചീരയൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കിയാൽ മതി. പൊന്നാങ്കണ്ണി ചീരയും അതുപോലെ എല്ലാ വിത്തുകളും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം കുറേ പേര് നമ്മുടെ ഇന്ന് പൊന്നാങ്കണ്ണി ചീരയൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ അടുത്ത ലൈനെന്ന് പറഞ്ഞാൽ വീണ്ടും മുളകിൻ്റെ ഒരു ശേഖരമാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഇങ്ങനെ പോയി നിൽക്കുന്നതാണ് അവർ. എന്നാലും ഒന്ന് രണ്ട് കായൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ അവരെ പിഴുത് കളയാൻ നിർത്തിയിരിക്കുക. ചിലപ്പോൾ അത് നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം കയറി വരും. പിന്നെ ഈ 2-3 കായ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവിടെ നിൽക്കട്ടെ, അവർ ഒന്നുകൂടെ നന്നാവുമെന്ന് നോക്കാം എന്ന് കരുതി നിർത്തിയിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഉണ്ടമുളകാണ് കേട്ടോ. ഇത് പൂക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറേ ശിഖരങ്ങളുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കുരുടി നിൽക്കുന്ന കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിനി എത്ര നോക്കിയാലും കുരുടലൊക്കെ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ നടക്കും. ഇതെല്ലാം ഉണ്ടമുളക് വെച്ചിരിക്കുന്നതാണ്. അടുത്ത നമ്മളിനി അഞ്ചാമത്തെ ലൈനിലോട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പം അതിനകത്ത് ദാണ്ട് ഞാൻ തക്കാളിയാണ് നട്ടിരിക്കുന്നത്. തക്കാളിക്കും ഇതേപോലെ ഒരു അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമായിട്ട് തൂണ് കെട്ടി കൊടുത്തിട്ട് കയറും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കയറിനകത്തോട്ട് നമ്മൾ ഈ thakkali വളർന്നു വരുമ്പോൾ ഇങ്ങനെ ബന്ധിപ്പിച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കെട്ടി നിർത്തിയിരുന്നാൽ ഇത് കാറ്റത്തോ മഴയത്തോ ഒന്നും വീണു പോകത്തില്ല. അപ്പം പല ടൈപ്പിലുള്ളതുണ്ട്. ഇത് ഇച്ചിരി വളർന്നതുണ്ട്, തൈകൾ നട്ടേക്കുന്നുണ്ട്, കുറേ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം വിത്തുകൾ പാകിയപ്പോഴും എല്ലാം കിളിർത്ത് വന്നു. നല്ലതുപോലെ ആരോഗ്യത്തോടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് എല്ലാത്തിനെയും പറിച്ചങ്ങ് നട്ടിരിക്കുകയാണ്. കിട്ടുന്ന കിട്ടിയിട്ട് ഞാൻ പറയാറില്ലേ, ഒരു 10 എണ്ണം നട്ടാലേ 5 എണ്ണമെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ എന്ന്. അപ്പം എന്തായാലും വളർന്നു വരട്ടെ. അടുത്ത ആറാമത്തെ ലൈനായി. ആറാമത്തെ ലൈനെന്ന് പറഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക കൃഷിയാണ് കേട്ടോ. അപ്പം കുറേ വെണ്ടയ്ക്ക പറമ്പിൽ നട്ടിട്ടുണ്ട്. എന്നാലും കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ കൃഷി ചെയ്യാം എന്ന് കാണിക്കുമ്പോൾ നമുക്കെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ അതിനകത്ത് കുറച്ച് വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്. അപ്പം ഈ വെണ്ടയ്ക്കയുടെയൊക്കെ വിളവ് തീരുമ്പോഴത്തേക്ക് അടുത്ത വെണ്ട കൃഷി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു 7-8 ഗ്രോ ബാഗിനകത്തോട്ട് തൈകൾ പറിച്ചിങ്ങനെ നട്ടിരിക്കുകയാണ്. അതിങ്ങനെ ഉഷാറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിനെ നല്ലതുപോലെ നോക്കിയിട്ട് വേണം. മഴയൊക്കെ പെയ്യും, എന്നാലും അവരെ മഴയൊക്കെ അതിജീവിച്ച് നമുക്കതിനെ വളർത്തിയെടുക്കണം. ഇടയ്ക്കൊക്കെ ചാണകവെള്ളമൊക്കെ കലക്കി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് വന്നോളും. പിന്നെ 10 ദിവസം കൂടുമ്പോൾ സൂഡോമോണസും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അപ്പം അടുത്ത ലൈനകത്ത് നമ്മൾ അമരയ്ക്ക, സാമ്പാർ അമര 2-3 എണ്ണത്തിനകത്ത് നട്ടിട്ടുണ്ട്. പറമ്പിലും ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനിവിടെ 3 എണ്ണയേ നട്ടിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് വഴുതന നിൽപ്പുണ്ട് കേട്ടോ. വഴുതനയൊക്കെ വഴുതനയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അങ്ങേറ്റത്തൊക്കെ കണ്ട് ചെറുതായിട്ട് പൂക്കളൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പറമ്പിലും വഴുതന ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റ് കൃഷിയുടെ ബോർഡറായിട്ട് താണ്ട് ഇങ്ങനെ 4-5 ഗ്രോ ബാഗിനകത്ത് ഇഞ്ചി കൃഷിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതിന് മഞ്ഞളിപ്പൊന്നും വരാതിരിക്കാനായിട്ട് മഞ്ഞ ഇലകൾ വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം നുള്ളിക്കളഞ്ഞോണം. അത് വെച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ കൂമ്പിനകത്തൂടെ എന്താണ് പഴുപ്പും പുഴുവും എല്ലാം കൂടെ പോയിട്ട് എന്താണ് അത് ആ തണ്ട് ചീയാനും അതുപോലെ ഇഞ്ചി അളിഞ്ഞു പോകാനായിട്ടും ഇടവരും. അതുകൊണ്ട് അങ്ങനെയുള്ള ഇല നിർത്താതെ ഇരിക്കുക. ഇങ്ങനെ ഇലയ്ക്ക് വ്യത്യാസം വരുമ്പം തന്നെ എന്താ വേണം, കണ്ടോ ഇങ്ങനെയൊക്കെ വരുമ്പം തന്നെ നമ്മൾ നുള്ളിക്കളഞ്ഞോണം. ഗോമൂത്രമോ ആട്ടിൻമൂത്രമോ ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ Beauveria ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കലക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ രണ്ടും ഒരു ദിവസം ചെയ്യേണ്ട, ഒരു 10 ദിവസത്തെ ഗ്യാപ്പിലൊക്കെ ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയൊക്കെ നല്ലതുപോലെ വളർത്തിയെടുക്കാം. അതുപോലെ ചാണകവെള്ളമൊക്കെ കലക്കി കൊടുക്കാം. നമ്മുടെ ജൈവ സ്ലറി ഏറ്റവും സൂപ്പറാണ് ഇഞ്ചി വളർത്താനായിട്ട്. പിന്നെ നമ്മുടെ പച്ചക്കറി കൃഷിയുടെ അടുത്തോട്ടൊന്ന് വരുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ബോർഡറായിട്ട് നമ്മുടെ റിയോ പ്ലാന്റ് 3 ടൈപ്പിലുള്ളതായ റിയോ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് ഒരു ഭംഗിയാണ്. രാവിലെ ഇങ്ങനെ വന്ന് അവരുടെ അടുത്തോട്ട് നിൽക്കുമ്പോൾ ചെടിയും നമ്മുടെ പച്ചക്കറികളും എല്ലാം കൂടെ കാണുമ്പോൾ. പിന്നെ നാല് മണി നിൽപ്പുണ്ട്, നല്ല പിങ്ക് കളറ് 4 മണി. ഇപ്പം കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അപ്പുറം അപ്പുറമൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ കാക്ടസ് വെച്ചിട്ടുണ്ട്, പലതരത്തിലുള്ളതായ കാക്ടസ് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ കുറ്റിക്കുരുമുളകുണ്ട് കണ്ടോ, ഒരു 4-5 ചട്ടിക്കകത്ത് കുറ്റിക്കുരുമുളകുണ്ട്. മിറക്കിൾ ഫ്രൂട്ടിനെ നമ്മുടെ 2 ഇങ്കിയും പിങ്കിയും കൂടെ വന്നിട്ട് മുട്ട അടിച്ച് വെച്ചിരിക്കുക കണ്ടോ. അപ്പോൾ അതിൻ്റെയും മുകളിലായിട്ട് നമ്മൾ ആടിൻ്റെ മൂത്രമൊക്കെ തളിച്ച് നിർത്തിയിരിക്കുന്നത് കൊണ്ട് ഇത്രയെങ്കിലും നിൽപ്പുണ്ട്. അല്ലെങ്കിൽ അവർ ചട്ടിയും കൂടെ തിന്നുന്ന 2 സാധനങ്ങളാണ്, അതുകൊണ്ട് തളിച്ച് വെച്ചത് കൊണ്ട് അതവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, ആർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കുറച്ച് സ്ഥലം എടുത്തിട്ട് കുറഞ്ഞ രീതിയിൽ ഒരു കൃഷി ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലേക്കുള്ളത് പച്ചക്കറിയാവും, നമുക്ക് മനസ്സിനൊരു സന്തോഷമാവും. രാവിലെയൊക്കെ അവരുടെ അടുത്തോട്ടൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ആനന്ദമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. ഇവിടെ പച്ചമുളക് നിൽപ്പുണ്ട്, ഇവിടെ നാണ്ട് നമ്മൾ ഇഷ്ടം പോലെ കറിവേപ്പില നിൽപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളും അതേപോലെ തന്നെ എന്താണ് കറിവേപ്പിലയൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് ഉള്ള സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ നോട്ടം എപ്പോഴും ഉണ്ടായിരിക്കും. അതുതന്നെ നമുക്ക് ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും അവർക്ക് വേണ്ടുന്ന കെയർ കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ മഴയാണെങ്കിലും വെയിലാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്ക് അതിനകത്ത് ഉള്ള വിളവുകൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്കൊരു രാവിലെയൊക്കെ എഴുന്നേറ്റ് വന്ന് അവരുടെ അടുത്തൊക്കെ ഒന്ന് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു മാനസിക ഉല്ലാസമൊക്കെ നമുക്ക് കിട്ടും. അടുത്തൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പോലും നമുക്ക് വെള്ളം ഒഴിക്കാനൊക്കെ ഒന്ന് പറഞ്ഞാൽ അവർ ഈസി ആയിട്ട് വന്ന് ഒഴിച്ചൊക്കെ തരും. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. ഒരു ചെറിയ അടുക്കളത്തോട്ടം ഈ ഒരു സെൻറ്റിനകത്തൊക്കെ നമ്മൾ ചെയ്യുകയെന്നുണ്ടെങ്കിൽ, ഇപ്പം പുറത്തോട്ടൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ടെറസിൽ ഒരു സെൻറ്റ് സ്ഥലമൊക്കെ ടെറസിൽ ഇഷ്ടംപോലെ സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെയ്യാമെന്നുണ്ടെങ്കിൽ ടെറസിൽ വലിയ വെള്ളമൊന്നും വീഴാത്ത രീതിയിൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനി ആരും കൃഷി ചെയ്യാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ. അപ്പം നമ്മുടെ കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ ചിലവിൽ, കാരണം നമ്മുടെ കമ്പോസ്റ്റുകളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാം. നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ പുറത്തൊന്നും അധികം ചിലവില്ലാതെ വളങ്ങളൊന്നും വാങ്ങിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ കളയുന്നതായ എന്തും നമുക്ക് വളമാക്കി മാറ്റിയെടുത്തുകൊണ്ട് നല്ലൊരു അടുക്കളത്തോട്ടം, ഒരു പച്ചക്കറിത്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാ വീട്ടമ്മമാർക്കും സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ളവരും കൂടെ പരിശ്രമിക്കാന്നുണ്ടെങ്കിൽ ചെറിയ അടുക്കളത്തോട്ടമെല്ലാം നമുക്ക് വലിയ അടുക്കളത്തോട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ കൃഷിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം കാണും. വിത്തുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minislifestyle.com ഒന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തരം വിത്തുകളും വാങ്ങിക്കാവുന്നതാണ്. കൂടാതെ ശീതകാല പച്ചക്കറി വിത്തുകളെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.